പ്രതികരിക്കാൻ പോയതിന്റെ പേരിൽ തനിക്ക് സിനിമയിൽ അഭിനയിക്കുവാനുള്ള അവസരങ്ങൾ ചിലർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ് നടി ഉഷ ഇപ്പോൾ. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിലൂടെയാണ് ഉഷ തന്റെ അനുഭവങ്ങളും പങ്കുവെക്കുന്നത്. ഇത്തരം മോശമായ അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടില്ല എന്നല്ല, ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉഷ പറയുന്നത്. താൻ സിനിമയിലേക്ക് വന്ന സമയത്താണ് അതൊക്കെ ഉണ്ടായതെന്നും ഉഷ പറയുന്നുണ്ട്. ഒരു സംവിധായകന്റെ സിനിമയിൽ താൻ അഭിനയിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഭയങ്കര കുഴപ്പക്കാരനാണെന്ന് പലരും തന്നോട് പറഞ്ഞിരുന്നുവെന്നും അങ്ങനെയൊരു ഭയത്തോടു കൂടിയാണ് അയാളുടെ സിനിമയിൽ അഭിനയിക്കാൻ പോയതെന്നും ഉഷ കൂട്ടിച്ചേർക്കുന്നു. പിന്നെ തന്റെ വാപ്പ തന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നതിന്റെ ഒരു ധൈര്യം തനിക്കുണ്ടായിരുന്നുവെന്നും ഉഷ പറയുകയാണ്. ആ ഒരു സംവിധായകന്റെ രീതികൾ മറ്റുള്ളവരിൽ നിന്നുമേറെ വ്യത്യസ്തമായിരുന്നുവെന്നും ഉഷ ഓർക്കുന്നുണ്ട്. അഭിനയിക്കുവാൻ ചെല്ലുന്ന നടിമാർക്ക് ആദ്യം എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം അയാൾ കൊടുക്കും. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ കഴിയും, പൊട്ടുവെക്കണോ അങ്ങനെ വെച്ചോളൂ എന്നും അദ്ദേഹം പറയും. അങ്ങനെയാണ് പുള്ളി നടിമാരോട് പറയാറുള്ളതൊക്കെ. എന്നാൽ പക്ഷെ പിന്നീട് പുള്ളിയുടെ സ്വഭാവം മാറി തുടങ്ങിയെന്നും ഉഷ ഓർക്കുന്നു. ഒരിക്കൽ ഫോണിലൂടെ വിളിച്ച് റൂമിലേക്ക് ചെല്ലുവാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നും ഉഷ പറയുകയാണ്. തന്റെ പിതാവിനൊപ്പമാണ് താൻ ആ സംവിധായകന്റെ റൂമിലേക്ക് പോയതെന്നും ഉഷ ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ല, മരിച്ചുപോയെന്നും അതുകൊണ്ട് തന്നെ അയാളെ പറ്റി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും മോശം അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് ഉഷ പറയുകയാണ്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ താൻ പ്രതികരിച്ചിരുന്നു എന്നും ഉഷ പറയുന്നുണ്ട്. പിന്നീട് സെറ്റിലേക്ക് വന്നാൽ അയാൾ നമ്മളോട് വളരെ മോശമായി തന്നെ പെരുമാറുവാൻ തുടങ്ങുമായിരുന്നുവെന്നും ഉഷ ഓർക്കുന്നുണ്ട്. എത്ര തന്നെ നന്നായിട്ട് അഭിനയിച്ചാലും അത് മോശമാണെന്ന് അയാൾ പറയും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായി ഇൻസൾട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഉഷ പറയുന്നുണ്ട്. അന്ന് ചെരുപ്പൂരി അടിക്കും വിധം വരെ താൻ പ്രതികരിച്ചിരുന്നുവെന്നും ഉഷ പറയുന്നു. അന്ന് മീഡിയയൊക്കെ കുറവായിരുന്നല്ലോ, അതുകൊണ്ട് മാസികകളിലാണ് ആ ഒരു വാർത്ത എഴുതി വന്നത് എന്നും ഉഷ പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെയുള്ള മലയാള സിനിമയിൽ നടന്മാരുടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഉഷയും പറയുന്നത്. അവസരത്തിന് വേണ്ടി കിടക്ക പങ്കിടണമെന്ന് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കും പ്രതികരിച്ചതിന്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ടെന്നും ഉഷ കൂട്ടിച്ചേർത്തു. താൻ കുറെ അനുഭവിച്ചിട്ടുണ്ട്. കുറെ ആളുകൾ ചേർന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഉഷ പറയുന്നു. കുറെ കാലം സിനിമയിൽ അവസരമില്ലാതെ പോയത് അതുകൊണ്ടാണെന്ന് തനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നും ഉഷ പറയുന്നു. പ്രതികരിച്ചതിന്റെ പേരിലാണ് തനിക്ക് കുറേയധികം സിനിമകൾ നഷ്ടപ്പെട്ടത്. അത് മുൻപ് പറഞ്ഞതുപോലെ സംവിധായകൻ കാരണമല്ല എന്നും അദ്ദേഹത്തിന്റെ സിനിമകളിൽ താൻ പിന്നീട് അഭിനയിച്ചിട്ടില്ല എന്നേ ഉള്ളൂ എന്നും ഉഷ പറയുന്നുണ്ട്. തന്റെ കുറച്ചു കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നതാണ്. ആരോടാണ് നമ്മൾ ഇനി പരാതി പറയേണ്ടത്? ഇന്നത്തെ പോലെ നിയമങ്ങളൊന്നും ഇല്ലല്ലോ എന്നും ഉഷ പറയുന്നുണ്ട്. പറയുവാൻ തങ്ങൾക്ക് ആരുമില്ലായിരുന്നു എന്നും ഉഷ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടിമാരുടെ അടക്കം പല തുറന്നു പറച്ചിലുകൾക്കും കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ സ്ത്രീവിരുദ്ധതയും അതിക്രമങ്ങളുമെല്ലാം ചർച്ചയായി മാറുകയാണ് ഇപ്പോൾ. നടിമാർ ആക്രമിക്കപ്പെടുന്നത് മാത്രമല്ല, അതല്ലാതെയും ചതികൾ സിനിമാ വ്യവസായത്തിൽ നടക്കുന്നുണ്ട്. നിരവധി പേരാണ് വിമർശനങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് പല നടിമാരും ഉന്നയിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് നടിമാർ വിധേയരാകുന്നുണ്ടെന്നാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.